ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയേ, ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയേ, ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവിയായി വന്നണഞ്ഞൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? ദേവിയായി വന്നണഞ്ഞൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയേ, തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ? മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയേ, തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ? കരളിനുള്ളിലൂറി നിന്നൊരെൻ്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കരളിനുള്ളിലൂറി നിന്നൊരെൻ്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഹായ്, എല്ലാവരും സുഖമായിരിക്കണില്ലേ? പിന്നെ ഞാൻ ഈ ഒരു പാട്ട് പാടാൻ പാടണമെന്ന് കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ഉണ്ടാവില്ലേ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ മനസ്സിൽ? എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പം പ്രണയമില്ലാത്തവരാരും ഉണ്ടാവില്ല ജീവിതത്തിൽ. അത് എല്ലാ സ്വാഭാവികമായി എല്ലാവരിലും വന്നു പോണതാണ്. ഇല്ലാത്തവരും ഉണ്ടായിരിക്കാട്ടോ, നമുക്കറിയില്ല. പക്ഷെ നമ്മൾ പഠിക്കണ കാലത്തായാലും എപ്പോഴും നമ്മൾ പ്രണയം സൂക്ഷിക്കുമല്ലോ. ഇപ്പം കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഭർത്താവിനെ തന്നെ പ്രണയിക്കാമല്ലോ. ആ ഒരു പ്രണയം മനസ്സിലുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പാട്ട് പാടിയത്. എനിക്ക് എന്താ പറയുക, ഒരു പ്രണയം. പ്രണയത്തിനെ കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് വാചാലതയാവും. കാരണം പ്രണയം നല്ലൊരു കാര്യമാണല്ലോ. പ്രണയം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്ര സന്തോഷമായിട്ട് സംസാരിക്കാൻ പറ്റണത്. ഈ പ്രണയം എന്നുള്ളൊരു അർ ഒരു വാക്കില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ഓപ്പണായിട്ട് സംസാരിക്കാനോ ഇത്രയും ഓപ്പണായിട്ട് പാടാനോ പറ്റില്ല. ഇപ്പം ഞാൻ വലിയൊരു ഗായികയായിട്ടല്ല, എങ്കിലും എനിക്ക് ചെറിയ തോതിലെങ്കിലും ഒന്ന് പാടാൻ പറ്റണത് ഈ പ്രണയം ഉള്ളിലുള്ളത് കൊണ്ടാണ്. വലിയ വലിയ എഴുത്തുകാരൊക്കെ എല്ലാവരുടെ ഉള്ളിലുണ്ടാവും ഒരു പ്രണയം, അതുകൊണ്ടാണ് അവർക്ക് എഴുതാൻ പറ്റണത്. അപ്പം എൻ്റെ മനസ്സിലുണ്ട് ചെറിയ ചെറിയ പ്രണയം പ്രണയമൊക്കെ അത് ഇന്നും കാത്തു സൂക്ഷിക്കുന്നു നല്ല രീതിയിൽ. ഇന്നും ഞാൻ അത് നല്ല മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകണം. അതെൻ്റെ ഭർത്താവിനോടായാലും എൻ്റെ കുഞ്ഞിനോടായാലും ഇനി എൻ്റെ പഠിച്ച കാലത്തുള്ള ഒരു പ്രണയമായാലും പഠിക്കുമ്പോൾ ഉള്ളൊരു പ്രണയം ഇന്നും മനസ്സിലുണ്ടാവുമല്ലോ. അതൊന്നും ഇന്നും കളയാതെ കാത്തു സൂക്ഷിക്കണ ഒരു ആളാണ്. അപ്പോൾ ആ ഒരു പ്രണയത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ പാട്ട് പാടിയത്. ഈ പാട്ട് പാടുമ്പോൾ ഒരുപാട് ഓർമ്മകൾ മനസ്സിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി അതൊരു നിങ്ങളോടും കൂടി അതൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഇന്ന് ഈ പാട്ട് പാടിയത് കേട്ടോ. അപ്പോൾ ഒത്തിരി ഇഷ്ടമുള്ളൊരു പാട്ടാണ്. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്, എന്നാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടെങ്കിലും എന്നെ എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് എനിക്ക് ഞാനിത് പിന്നെയും പിന്നെയും പറയണത്. അപ്പോൾ ഈ പ്രണയം, എല്ലാവരുടെ മനസ്സിലുള്ള പ്രണയം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യണം. ഈ പ്രണയമുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് സന്തോഷമായിട്ട് സ്വീകരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ.